ഹിസ്ബുള്ള ഭീകരൻ ഹസൻ നസ്റുള്ള മരണപ്പെട്ടതിന് ശേഷം പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇരിക്കപ്പൊറുതിയില്ല എന്ന് പറയാം. അവർക്ക് ഗാസയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനാണ് കൂടുതൽ താല്പര്യം. എന്നാൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളും പീഡനങ്ങളും അറിയാൻ താല്പര്യമില്ല. ഹിസ്ബുള്ളയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുദ്രാവാക്യം വിളിക്കുന്നവർ അതിനെക്കുറിച്ച് ആകുലതരല്ല. അവർ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് തന്നെയാണ് പൊതുസമൂഹം ഉന്നയിക്കുന്ന ചോദ്യം. അതേപോലെ തന്നെ ഇവരെല്ലാം തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ ഇതിലൂടെയൊക്കെ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് മെഹബൂബ മുഫ്തി ഹിസ്ബുള്ള ഭീകരൻ ഹസൻ നസ്റുള്ളയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കാണിച്ച രാഷ്ട്രീയ നാടകങ്ങൾ ചർച്ചയായിരുന്നു. ഓർക്കണം, ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം ഒഴിവാക്കിയാണ് അത്തരമൊരു പ്രഖ്യാപനം അവർ നടത്തിയത്. അതിൽ പ്രതികരണം അറിയിച്ച് വിവിധ BJP നേതാക്കൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി BJP MP Anurag Thakur രംഗത്ത് വന്നിരിക്കുകയാണ്. വാർത്താ ഏജൻസിയായ ANIയോടായിരുന്നു അദ്ദേഹം തന്റെ പ്രതികരണം അറിയിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണം ഒഴിവാക്കിയത് ജനാധിപത്യത്തെ അവഹേളിച്ച് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ്. National Conference, People Democratic Party, Congress തുടങ്ങിയ പാർട്ടികൾ ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്നവരാണോ ബഹുമാനിക്കുന്നവരോ അല്ല. തിരഞ്ഞെടുപ്പ് പ്രചരണം ഒഴിവാക്കിയത് ജനാധിപത്യത്തെ അവഹേളിച്ച് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ്. National Conference, People's Democratic Party, Congress തുടങ്ങിയ പാർട്ടികൾ ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്നവരോ ബഹുമാനിക്കുന്നവരോ അല്ല. അവർ ഭീകരവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നു. അവർക്ക് ഗാസയിൽ എന്താണ് നടക്കുന്നതെന്നറിയാം. എന്നാൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായി നടന്ന ആക്രമണങ്ങൾ അറിയില്ല. ആ സമയങ്ങളിൽ എന്തുകൊണ്ട് ഇവർ പ്രതികരിച്ചില്ല? നിരപരാധികളായ ആളുകളെ ഭീകരർ കൊന്നൊടുക്കിയത് അവർ കണ്ടില്ല. അതിനുള്ള ശിക്ഷയാണ് ഹിസ്ബുള്ള ഇന്ന് അനുഭവിക്കുന്നത്. എന്നാൽ ഹസൻ നസ്റുള്ളയുടെ മരണത്തിൽ മെഹബൂബ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവർ ഭീകരവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നവരാണ് എന്നല്ലേ? അനുരാഗ് ഠാക്കൂർ ഇങ്ങനെയാണ് ചോദിച്ചത്. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം ഗാസയിൽ വെച്ച് മെഹബൂബ പ്രചരണം ഒഴിവാക്കിയത് ദൗർഭാഗ്യകരമാണ്. ജനാധിപത്യത്തെ അവഹേളിക്കുന്നതാണിത്. ഭീകരർക്ക് പിന്തുണ നൽകുന്ന പ്രവൃത്തിയാണ് ഇതിലൂടെ വെളിപ്പെട്ടതെന്നും അനുരാഗ് ഠാക്കൂർ തുറന്നടിച്ചു. അതേസമയം BJP നേതാവ് കവീന്ദർ ഗുപ്തയും ഈ വിഷയത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഹിന്ദുക്കളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടന്നപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. ഹിസ്ബുള്ള നേതാവ് നസ്റുള്ളയുടെ മരണത്തിൽ മെഹബൂബ മുഫ്തി വേദനിക്കുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടപ്പോൾ അവർ മൗനം പാലിച്ചു. ഇത് മുതലക്കണ്ണീരാണ്, കപട സഹതാപമല്ലാതെ മറ്റൊന്നുമല്ല. ജനങ്ങൾക്ക് എല്ലാം മനസ്സിലാകുമെന്നും തിരഞ്ഞെടുപ്പിൽ മുസ്ലിം സമൂഹത്തിന്റെ പിന്തുണ നേടാനുള്ള രാഷ്ട്രീയ നാടകമാണ് അവർ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അവർ സമൂഹ മാധ്യമത്തിൽ കുറിച്ച പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: ലെബനനിലെയും ഗാസയിലെയും രക്തസാക്ഷികളോട്, പ്രത്യേകിച്ച് ഹസൻ നസ്രള്ളയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എന്റെ ക്യാമ്പയിൻ റദ്ദാക്കുന്നു. കനത്ത ദുഃഖത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഈ മണിക്കൂറുകൾ ഞങ്ങൾ പാലസ്തീനെയും ലെബനനെയും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്ന് അവർ ട്വീറ്റ് ചെയ്തത്. അതേസമയം ബെയ്റൂട്ടിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ സേന സ്ഥിരീകരിച്ചിരുന്നു. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഹസൻ നസ്രല്ലയ്ക്ക് ഇനി കഴിയില്ല എന്ന് IDF പ്രസ്താവനയിൽ പറഞ്ഞു. അതോടൊപ്പം ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതിന് പിന്നാലെ പുതിയ തലവനെയും ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. മുതിർന്ന ഭീകര നേതാവ് ഹാഷിം സഫീദിനെയാണ് സംഘടനയെ നയിക്കാനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം നസ്രുള്ളയുടെ ബന്ധു കൂടിയാണ്. News desk Karma News.